നമസ്കാരം. Soundarya 90കളിൽ തെന്നിന്ത്യൻ സിനിമാ ലോകം അടക്കിവാണ ഭാഗ്യനായികയായിരുന്നു. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിൽ ഹിറ്റുകളുടെ മുഖമായിരുന്ന അഭിനയമുഖവും അഴകും കൊണ്ട് സിനിമയിൽ നിറഞ്ഞു നിന്ന പ്രേക്ഷകരുടെ മനം കവർന്ന നായികയാണ് Soundarya. MBBS പഠനം ഉപേക്ഷിച്ചാണ് Soundarya സിനിമയിൽ ഭാഗ്യപരീക്ഷണത്തിനൊരുങ്ങുന്നത്. തുടക്കത്തിൽ തന്നെ പ്രേക്ഷക പ്രീതി പിടിച്ചെടുക്കാൻ സൗന്ദര്യയ്ക്ക് കഴിഞ്ഞു. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് Soundarya തിരക്കുള്ള താരമായി. 11 സിനിമകളാണ് 1995-ൽ സൗന്ദര്യയുടേതായി ബോക്സ് ഓഫീസിലെത്തിയത്. കേവലം 2 സിനിമകളിലൂടെ മലയാളിക്ക് എക്കാലവും ഓർത്തുവെക്കാനുള്ള 2 കഥാപാത്രങ്ങളെ Soundarya സമ്മാനിച്ചു. 2002-ൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ അരങ്ങേറിയത്. തൊട്ടടുത്ത വർഷം 2003-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിൽ അവർ മോഹൻലാലിന്റെ നായികയായും എത്തി. സൗന്ദര്യയുടെ യഥാർത്ഥ പേര് Soundarya സത്യനാരായണ എന്നായിരുന്നു. 2004 ഏപ്രിൽ 17-നാണ് ഒരു വിമാനാപകടത്തിൽപ്പെട്ട് Soundarya തന്റെ 30-ാം വയസ്സിലാണ് മരണമടഞ്ഞത്. സിനിമാ രംഗത്ത് Soundarya നൽകിയ സംഭാവനകൾ മറക്കാൻ കഴിയുന്നതല്ല. തന്റെ കരിയറിലുടനീളം ഒരു പരമ്പരാഗത നായിക എന്ന നിലയിലാണ് അവർ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. തെലുങ്ക് സിനിമയിലെ നിത്യഹരിത നായികയായെന്ന വിശേഷണവും താരത്തിന് ലഭിച്ചിരുന്നു. 12 വർഷക്കാലം നീണ്ടുനിന്ന തന്റെ അഭിനയ ജീവിതത്തിനിടയിൽ 100-ലധികം സിനിമകളിൽ വേഷമിടാൻ സൗന്ദര്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അക്കാലത്ത് എല്ലാ സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിക്കാനുള്ള അവസരവും അവർക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് സ്വത്ത് സിനിമയിലൂടെ Soundarya സമ്പാദിച്ചിരുന്നു. അകാലത്തിൽ വിട്ടുപോയെങ്കിലും സിനിമാ പ്രേമികളുടെ മനസ്സിൽ സൗന്ദര്യയ്ക്കുണ്ടായിരുന്ന സ്ഥാനം എന്നും നിലനിൽക്കും. ചലച്ചിത്ര രംഗത്തെ പ്രശസ്തിയിലൂടെ രാഷ്ട്രീയത്തിലെ ജനപ്രിയ നേതാവാകാനായിരുന്നു സൗന്ദര്യയുടെ ആഗ്രഹം. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിലെ കരീംനഗർ മണ്ഡലത്തിൽ BJPയുടെ സിറ്റിംഗ് MP ആയി കേന്ദ്രമന്ത്രിയുമായ വിദ്യാസാഗർ റാവുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ള യാത്രയിലാണ് Soundarya വിമാനാപകടത്തിൽ മരിച്ചത്. സഹോദരൻ അമർനാഥും സൗന്ദര്യയ്ക്കൊപ്പം അതേ അപകടത്തിൽ മരിച്ചു. മരിക്കുമ്പോൾ Soundarya വിവാഹിതയായി ഒരു വർഷം പൂർത്തിയാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. താരം ഗർഭിണിയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. താരത്തിന്റെ മരണശേഷം ഏറ്റവും കൂടുതൽ വാർത്തയായിട്ടുള്ളത് നടിയുടെ സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ തന്നെയാണ്. 100 കോടിക്ക് മുകളിൽ താരത്തിന് ആസ്തിയുണ്ടത്രേ. മരിക്കുന്നതിന് മുമ്പ് കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സംബന്ധിച്ച് താരം വിൽപത്രം എഴുതി വച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ വാർത്ത പുറത്തു വന്നതോടെ താരത്തിന്റെ മാതാവ് അത് നിഷേധിച്ചു. Soundarya വിൽപത്രം എഴുതിയിരുന്നില്ല. 31 വയസ്സിൽ സൗന്ദര്യയ്ക്ക് വിൽപത്രം എഴുതേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നാണ് സൗന്ദര്യയുടെ അമ്മ മഞ്ജുളയും ഭർത്താവായിരുന്ന രഘുവും കോടതിയെ അറിയിച്ചത്. അതുപോലെ തന്നെ നടിയുടെ സഹോദരൻ അമർനാഥിന്റെ ഭാര്യ നിർമ്മലയും മകനും സൗന്ദര്യയുടെ സ്വത്തിൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. Soundarya വിൽപത്രം എഴുതിയിരുന്നെന്ന് അവകാശപ്പെട്ടാണ് ഇവർ സ്വത്തിൽ വലിയൊരു ഭാഗം ആവശ്യപ്പെട്ടത്. അതേസമയം സൗന്ദര്യയുടെ കോടിക്കണക്കിന് വരുന്ന സ്വത്ത് വീണ്ടും ചർച്ചാ വിഷയമായതോടെ സൗന്ദര്യയുടെ അമ്മയും ഭർത്താവും വിൽപത്രം മറച്ചുവെച്ച് സൗന്ദര്യയുടെ സ്വത്ത് തുല്യമായി ഭാഗിച്ചെടുത്തെന്ന തരത്തിലാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ എത്തുന്നത്.